പുഷ്പ ഫയറാടാ, താഴത്തില്ലടാ. പക്ഷെ പടം കണ്ടു കഴിഞ്ഞ് തിയേറ്ററിൽ നിന്നുള്ള ആൾക്കാരുടെ റെസ്പോൺസും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, പുഷ്പയുടെ ഫയർ താന്നില്ലെങ്കിലും തിയേറ്ററിലേക്ക് പോകുന്ന ആൾക്കാരുടെ വിസിറ്റിന്റെ ഗ്രാഫ് താന്നു തന്നെ ഇരിക്കും. കാരണം പറയാം. This is Thuppal Pottaass with കണ്ടത് പറയാം. ആൻഡ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Pushpa 2 the rule. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ എക്സ്പെക്ടേഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ഒന്നാമത് തെലുങ്ക് പടമാണ്, അപ്പം സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കും. പക്ഷേ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇതിനോടത്തുള്ള പ്രൊമോഷൻസും അല്ലു അർജുൻ എന്ന് പറഞ്ഞ ഒരാളും ഒരു ആക്ടറും അതുപോലെ തന്നെ ഇതിൽ വന്നിട്ടുള്ള പാട്ടും യൂട്യൂബിൽ കണ്ട ടീസറൊക്കെ കാരണം ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് Pushpa 2 കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഈ മൂവിയുടെ ഓപ്പണിംഗ് ഷോട്ടിൽ തന്നെ പുഷ്പ എന്ന് പറഞ്ഞ ആളുടെ ഒരു സ്വപ്നമാണ് കാണിക്കുന്നത്. അപ്പൊ ഈ പുഷ്പ എന്ന് പറഞ്ഞ ആളുടെ സ്വപ്നത്തിന് പോലും ഒരു പ്രോഗ്രസ് ഇല്ലെന്നുള്ളൊരു സംഭവമാണ് എനിക്ക് മനസ്സിലായത്. കാരണം ജപ്പാനിലുള്ള കുറെ ആൾക്കാർ, ജപ്പാനിലുള്ള വലിയ ഗുണ്ടകളാണ്. ജപ്പാനൊക്കെ അറിയാം, ഹൈലി എന്താ പറയുക, നമ്മളിലൊക്കെ ഒത്തിരി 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 മുമ്പ് നിൽക്കുന്നൊരു കൺട്രിയാണ്. പക്ഷേ ഇതിൽ വലിയ കാറും നല്ല കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് വരുന്ന ഈ ഗുണ്ടകളുടെ കയ്യിൽ, അല്ലെങ്കിൽ ഇവനെ കൊല്ലാൻ വേണ്ടി വരുന്ന ആൾക്കാരുടെ കയ്യിൽ ഒരു തോക്കില്ല. ഇവരിപ്പോഴീ വടിവാളും കത്തിയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അപ്പൊ എനിക്ക് ആദ്യമേ ഹിറ്റ് ചെയ്തൊരു കാര്യം, എൻ്റെ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞ് പോയൊരു കാര്യം, അവിടെ ഒരു തോക്കോ ഇതൊന്നുമില്ല. പിന്നെ അവസാനം ആരൊക്കെ വന്നിട്ടാണ് ഇവനെ വെടിവെച്ചിടുമ്പോഴാണ് ഇവന്റെ സ്വപ്നം തിന്ന്. ശരിക്കും പറഞ്ഞാൽ ഡ്രീം കണ്ടത് എന്തിനായിരുന്നെന്ന് എനിക്കറിയില്ല. ആ ഡ്രീം ഒന്നും ഒന്നും പറയാതെ അവസാനിപ്പിച്ച് മാസ് കുത്തിക്കയറ്റി ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോട്ട് പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത് രണ്ട് കാര്യങ്ങളുടെ ബേസിസിലാണ്. ഒന്ന് ഈഗോ, രണ്ട് കുടുംബപ്പേരിന് വേണ്ടി, ഒരു കുടുംബപ്പേര് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഇതാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ട് നടക്കുന്ന ഒരു ചൈൽഡ്ഹുഡ് ട്രോമ ഇന്നും മാറാത്ത ഒരു പയ്യൻ, അല്ലെങ്കിൽ ഒരു വളർന്ന് വലുതായ ഒരു പ്രസ്ഥാനത്തിന്റെ കഥ. അതായത് എനിക്ക് കുടുംബപ്പേര് തരൂ, എനിക്ക് കുടുംബപ്പേര് തരൂ, എൻ്റെ അച്ഛൻ ഇതാണ്, എൻ്റെ അച്ഛൻ ഇതാണെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ അടുത്തുനിന്ന് പുള്ളിക്കൊരു അക്സെപ്റ്റൻസ് കിട്ടണം. അല്ലെങ്കിൽ ഈ കുടുംബപ്പേര്, നിനക്ക് കുടുംബപ്പേരിലാണെന്ന് ചോദിക്കുമ്പോൾ പുഷ്പ ഇങ്ങനെ പോകും. പുഷ്പ മറ്റേ കത്തിക്കൊണ്ടിരിക്കുന്ന തിരി എണ്ണ താത്തിയ പോലെ പുഷ്പ ഇങ്ങനെ പോകും. ശരിക്കും അങ്ങനത്തെ ഒരു പ്രസ്ഥാനത്തിനൊക്കെ പോകാൻ പറ്റുമോ? ഇനി എടുത്തു പറയേണ്ടത് രശ്മികയുടെ ആക്ടിങ്ങിനെ പറ്റിയാണ്. രശ്മിക ലാസ്റ്റ് ടൈം പുഷ്പ 1-ല് അത്യാവശ്യം വെറുപ്പിച്ചെന്ന് എല്ലാവരും പറഞ്ഞെങ്കിലും ഇപ്രാവശ്യം അതിൽ കൂടുതൽ വെറുപ്പിച്ച് Pushpa 2 കയ്യിൽ കൊടുത്തിട്ടുണ്ട് ആൾക്കാരുടെ. എനിക്കിപ്പോഴും ഞാൻ ഹാങ് ഓവർ വിട്ട് മാറിയിട്ടില്ല. ഞാനിപ്പോഴും രശ്മിക ചെയ്ത ശ്രീവല്ലി എന്ന് പറഞ്ഞ ക്യാരക്ടർ, രശ്മികനെ ബ്ലെയിം ചെയ്യുന്നില്ല, ശ്രീവല്ലി ശരിക്കും പുള്ളിക്കാരി ഇതുപോലെ ഇങ്ങനെ കയ്യൊക്കെ അടിച്ചിട്ട് സാരിയൊക്കെ മടക്കി കുത്തിയിട്ട് ദൈവത്തെ പോലെ കാണുന്ന സ്വന്തം ഭർത്താവിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഇമോഷൻ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു സംഭവത്തില് പക്ക പക്ക ഇതൊരു മറ്റേ സീരിയല് സിനിമ എന്നൊക്കെ മാറിയിട്ട് പൈപ്പൻ ചോട്ടിലൊരു അമ്മായി, പൈപ്പൻ ചോട്ടില് വെള്ളത്തിന് വേണ്ടി ഇടിപിടിക്കുന്ന ഒരു സ്ത്രീയാണ് എനിക്ക് രശ്മികയുടെ ആ ഒരു ക്യാരക്ടർ കൊണ്ട് കാണാൻ പറ്റിയത്. ആ സമയത്ത് ഈ എക്സ്പ്രഷനൊക്കെ ഇത് വന്ന സമയത്ത് തിയേറ്റർ ഒന്നടങ്കം ചിരിയാണ്. ശരിക്കൊരു കോമഡി മൂവി, ഇവരൊരു മാസ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് പക്ഷെ ഇത് എസ്പെഷ്യലി മലയാളത്തിലേക്ക് കൂടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇത് കംപ്ലീറ്റ് കോമഡി ആയി പോയി. ഞാൻ അടുത്തെങ്ങും ഒരു കോമഡി പടം കണ്ടിട്ട് ഞാൻ ഇത്രയും ചിരിച്ചിട്ടില്ല. പക്ഷേ ഇത്രയും എക്സൈറ്റ്മെന്റോട് കൂടി പോയിട്ടൊരു മാസ് പടം കണ്ടിട്ട് ഞാൻ ഇത്രയും ചിരിച്ചിരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഏതോ ന്യൂസ് ചാനലുകാർ ഇട്ടിട്ടുണ്ടായിരുന്നു, രശ്മിക പറഞ്ഞു ഈ ഇതിൽ അഭിനയത്തിൽ രശ്മികയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടുമെന്ന്.
രശ്മികക്ക് നാഷണൽ അവാർഡല്ല, ഓസ്കാർ കൊടുത്തില്ലെങ്കിൽ അടിക്കണം, ജൂറിനെ അടിക്കണം, ജൂറിനെ അടിച്ച് നിലത്തിടണം, അട്ടിമറിക്കണം ജൂറിനെ. പുഷ്പ അത്ര ഒരു ഫയർ ഇല്ലായിരുന്നെങ്കിലും രശ്മിക നല്ല ഫയറായിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഞാൻ വേറൊരു അലമുറിയിട്ട് ചിരിച്ചൊരു സംഭവം എന്തായിരുന്നു അറിയാവോ? രശ്മിക കൊച്ചിന്റെ പേര് പറയും, മുല്ലേരിക്കുന്ന് എന്തോ വേലായുധൻ, മുല്ലേരിക്കുന്ന്, ഓ ക്യൂട്ട്നെസ് ഇട്ടിട്ടിങ്ങനെ. വേറൊരു സീരിയസ് കാര്യം തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ഹിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത്രയും ബിഗ് ബഡ്ജറ്റ് മൂവി, അതായത് ഇത്രയും കാശ് മുടക്കി ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി ഉണ്ടാക്കുന്ന ഒരു മൂവിയിൽ, അല്ലെങ്കിൽ ഈ മൂവീസിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന മൂവീസിൽ എന്തുകൊണ്ട് ഒരു സോഷ്യൽ മെസ്സേജ്, ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സോഷ്യൽ മെസ്സേജ് ഡയറക്ടേഴ്സിനോ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനോ അല്ലെങ്കിൽ ഈ സ്റ്റോറി ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല? തെലുങ്ക് മൂവി ആയിക്കോട്ടെ, ബോളിവുഡ് മൂവി ആയിക്കോട്ടെ, എന്ത് ടൈപ്പ് മൂവീസും ആയിക്കോട്ടെ, ഇത്രയും മാസ് ഓഡിയൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു മെസ്സേജ് ഇവർക്ക് പാസ് ചെയ്യാൻ പറ്റുന്നില്ല? ഇതിൽ മൊത്തം കാണിച്ചിരിക്കുന്നത് ഒരു ക്രിമിനലിനെ പോർട്രേ ചെയ്യുന്നതും ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരാളെ പോർട്രേ ചെയ്യുന്നതും നെഗറ്റീവ് ഷെയ്ഡിനെയും ടോക്സിക് മാസ്കുലിനിറ്റിനെയും ഏത് രീതിയിൽ പോർട്രേ ചെയ്യാൻ പറ്റുമോ, ഏത് രീതിയിൽ മാസ് കൊടുത്ത് അത്രയും ഒക്കത്ത് കൊണ്ടുവന്ന് വെക്കാൻ പറ്റുമോ, അതൊക്കെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും അപ്കമിങ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡയറക്ടേഴ്സ് ആയാലും അവരൊക്കെ കുറച്ചും കൂടെ വേറിട്ട രീതിയിൽ ചിന്തിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് കൊടുക്കാം എന്നാണ് എനിക്ക് തിയേറ്ററിൽ ഇരുന്നപ്പോൾ തന്നെ തോന്നിക്കൊണ്ടിരുന്നത്. മേ ബി എൻ്റെ മാത്രം തൊട്ടായിരിക്കാം, ഞാൻ അത്രയും രീതിയിൽ കാട് കയറി ചിന്തിച്ചിട്ട് പോയിട്ടായിരിക്കും. ജസ്റ്റ് ഒരു സിനിമ കണ്ട് ഇറങ്ങുന്ന ലാഘവത്തോടുകൂടി ഇറങ്ങിയാൽ മതിയായിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടെ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, Pushpa really needs a therapy. ഒരു തെറപ്പിയുടെ ഒരു ആവശ്യമുണ്ട്. കാരണം ചൈൽഡ്ഹുഡ് ട്രോമ ഹീൽ ചെയ്യാത്തതുകൊണ്ടാണ് ഇപ്പോഴും ഈ വെറുപിടിച്ച സംഭവങ്ങളൊക്കെ പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫഹദ് ഫാസിലിനെ പുഷ്പ 1-ല് ലാസ്റ്റത്തെ ഒരു അരമണിക്കൂർ കാണിച്ചു. ഇപ്രാവശ്യം പുഷ്പ 2-ല് എന്തിനോ വേണ്ടി കാണിച്ചു, എന്തിനോ വേണ്ടി അവസാനിപ്പിച്ചു. അങ്ങനെ എനിക്ക് തോന്നിയത് ഫഹദ് ഫാസിലിന്റെ അഭിനയവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നെങ്കിലും പക്ഷേ എന്തിനോ വേണ്ടി തിളക്കുന്ന പോലത്തെ ഒരു സാമ്പാർ, പുഷ്പയുടെ ഈഗോയും പുഷ്പയുടെ റിവെഞ്ചും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂൾ എന്നുള്ള രീതിയിലാണ് ഫഹദ് ഫാസിലിന്റെ ക്യാരക്ടറിനെ ഈ സിനിമയിൽ മൊത്തം പോർട്രേ ചെയ്തുകൊണ്ടിരുന്ന ഗൈസ്. പിന്നെ ഇതിൽ ശ്രീവല്ലിക്ക് ഗർഭം വരും. ശ്രീവല്ലിക്ക് ഗർഭം വന്നു കഴിയുമ്പോഴേക്കും പുഷ്പ പുഷ്പയൊക്കെ മാറി കാഞ്ചനയായിട്ട് മാറും. പുഷ്പ ഇങ്ങനെ ഇങ്ങനെ ഒരു അതെന്തിനാണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വിചാരിച്ചെന്തോ ട്രാൻസ് കമ്മ്യൂണിറ്റിനെ എന്തോ ഇടി മനസ്സിലായി, വില്ലന്മാര് ട്രാൻസ് കമ്മ്യൂണിറ്റിനെ വന്നിട്ട് ഇതാക്കിയിട്ടുണ്ടാകും. അപ്പൊ ഒരു ട്രാൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹിജ്ഡ അല്ലെങ്കിൽ അങ്ങനത്തേക്ക് ഒരു വേഷം ചുറ്റിയിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വരുന്നത് ഞാൻ വിചാരിച്ചത്. പിന്നെ മനസ്സിലായത് വീണ്ടും പുള്ളിക്ക് വേണ്ടത് കുടുംബപ്പേരാണ്. ഇങ്ങനെ കുടുംബപ്പേരിന് വേണ്ടിയിട്ട് പിന്നെയും പുള്ളി ഇരുന്ന് വെമ്പലുണ്ട്. അവസാനം മറ്റേ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേട്ടിട്ട് പുള്ളി ഇരുന്ന് ഓ അമ്മേ വൻ കോമഡി ആയിരുന്നു. അവര് മാസാക്കാൻ നോക്കിയ സംഭവമൊക്കെ ഞാൻ ശരിക്കും ചിരിച്ച് തകർത്ത്. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ, ഇപ്പുറത്തിരുന്ന ആൾക്കാരും അപ്പുറത്തിരുന്ന ആൾക്കാരും ഫുള്ള് ചിരിക്കായിരുന്നു. പക്ഷെ ചിരിച്ചെങ്കിലും കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്കും ആ സെയിം ഡ്രസ് ഇട്ടുകൊണ്ട് പുള്ളി ആ ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഫൈറ്റ് സീൻ ഉണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവന്മാര് റിവെഞ്ച് എടുത്തു കഴിയുമ്പോഴേക്കും പിന്നെയും പുള്ളീനെ പെൺവേഷം കെട്ടിച്ചിട്ട് ഒരു ഫൈറ്റ് ഉണ്ട്. ഒരു ആക്ടർ എന്നുള്ള നിലയിൽ Allu Arjun has done his best. പുള്ളി നല്ല ബെസ്റ്റ് കൊടുത്ത്, കാരണം അതൊരു പുഴു നുളക്കണ പോലത്തെ ഒരു ഫൈറ്റാണ് രണ്ടാമത്തെ ഫൈറ്റ്. അതില് കടിച്ചിട്ടാണ് പുള്ളി, ലിറ്ററലി പുള്ളി ആൾക്കാരെ കടിച്ചാണ് തോൽപ്പിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു ഫൈറ്റും എനിക്ക് ഇഷ്ടമായി. പിന്നെ ഈ ആദ്യത്തെ ഉണ്ടായിരുന്നൊരു ഫൈറ്റ് സീനും അതിന്റെ ആംഗിളും അതിൽ വന്ന അവൻ നിൽക്കുന്ന പോസും കാര്യങ്ങളൊക്കെ അതൊക്കെ അടിപൊളിയായിരുന്നു. നല്ലത് കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലത് പറയാം. അത് എല്ലാ ആക്ടേഴ്സിനൊന്നും പറ്റില്ല. കാരണം ബോഡിയുടെ ആ മൂവ്മെന്റും ആ ഒരു ഫ്ലെക്സിബിലിറ്റിയും ആ ഒരു ഡാൻസിങ് സ്കില്ലും ഒക്കെയാണ് പുള്ളി ശരിക്കും ആ ഒരു ഫൈറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. I really appreciate that. അതിൽ ആ ഒരു ഫൈറ്റിലും ആ ഒരു കാര്യത്തിലും ഞാൻ അവിടെ വെച്ച് അല്ലു അർജുൻ്റെ ഫാൻ വീണ്ടും ആയി. ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്നതിൽ ഒരർത്ഥമില്ല. ശ്രീലീല പുള്ളിക്കാരി സെമ്മ പൊളിമച്ച. പുള്ളിക്കാരിയുടെ സോങ്ങിന്, ആ കിസുക്ക് എന്ന് പറഞ്ഞ സോങ്ങിന് അത്രയും നല്ലൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടാണ് ഇത് വരുന്നത്. പുള്ളിക്കാരി ഫ്രെയിമിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അല്ലു അർജുൻ ശരിക്കൊരു സ്റ്റാൻഡാണ്. അല്ലു അർജുൻ എന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല. പുള്ളിക്കാരിയുടെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിയും പുള്ളിക്കാരിയുടെ ആ ഒരു ശരീരവടിവും പുള്ളിക്കാരിയുടെ ആ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലു അർജുന്റെ ഡാൻസ് ആണ് ആൾക്കാർ കുറേം കൂടി കണ്ടിരിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരിയുടെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിയും ആ ഒരു സ്ക്രീൻ പ്രസൻസ് ശരിക്കും കൊണ്ടുപോയി. She was literally fire. ഈ പുഷ്പയിൽ ശരിക്കും അല്ലു അർജുന്റെ ഫയർ അല്ല, ശ്രീലാല കൊണ്ടുവന്ന ഫയർ ആണ് യൂട്യൂബിൽ ഇനി ആ സോങ് റിലീസ് ആയി കഴിയുമ്പോഴത്തേനും കത്താൻ പോകുന്നത്. I bet. അത്രയും നല്ലൊരു സോങ് ആയിരുന്നു. പക്ഷേ മലയാളം വേർഷനിൽ കേട്ടത് കൊണ്ട് എനിക്ക് അതിൽ കൂടുതൽ ഞാൻ പിന്നെ ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഫോട്ടോ എടുത്തെന്നാൽ ഇങ്ങനെ ഫോട്ടോ എടുത്തെന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാട്ട് അവർ കൊണ്ടുവന്ന് ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചി ഇഞ്ചി ഇഞ്ചിഞ്ചാക്കിയിട്ട് അവരങ്ങ് ഇല്ലാടാക്കി കളഞ്ഞടോ. ഞാൻ 4ാം ക്ലാസ്സിൽ 5ാം ക്ലാസ്സിലൊക്കെ പഠിച്ചൊരു മലയാളം പദ്യമില്ലേ, പൂച്ച വന്ന് പാല് കുടിക്കുമ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്നൊക്കെ പറഞ്ഞ ആ ഒരു മോഡാക്കി കളഞ്ഞ്. അത് തിയേറ്ററിൽ ഒരു ഓളം സൃഷ്ടിക്കേണ്ട ഒരു പാട്ട് അണങ്ങണഞ്ഞു പോയി. പക്ഷെ പുള്ളിക്കാരിയും അടിപൊളിയായിരുന്നു, അതും പറയാണ്ടിരിക്കാൻ വയ്യ. പിന്നെ ഇതിൽ പുഷ്പ 1-ലുള്ള പുഷ്പയുടെ ചേട്ടനുണ്ട്. പുള്ളിയും ഇതിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു ഇമോഷണൽ സീൻ ഭയങ്കരമായിട്ട് കോമഡി ആക്കി കളഞ്ഞ്, ഒരു സീരിയൽ പോലെ ആക്കി കളഞ്ഞ്, വന്നിരുന്ന് കരഞ്ഞ് പിഴിഞ്ഞ് മൂക്കട്ടെ കൊലിപ്പിച്ച് ഒരുമാതിരി സീരിയൽ പോലെ. ഓൾറെഡി സീരിയൽ വല്ലി, I mean ശ്രീവല്ലിനെ കൊണ്ടിട്ട് പൊറുതിമുട്ടിരിക്കുകയാണ്. പിന്നെ ചേട്ടനും കൂടി വന്ന് ചേട്ടന്റെ ഭാഗത്തു നിന്നും ഒരു സീരിയൽ ചേട്ടൻ അങ്ങ് ഒരു പ്രകടനം, ഒരു ഡ്രാമ അങ്ങ് ചേട്ടൻ കാഴ്ചവെച്ചിട്ട് പോയി. അവിടെയാണ് ഫിലിം അവസാനിക്കുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇത്രയ്ക്കിട്ട് ട്രോൾ ചെയ്യാലും എന്നെ പേഴ്സണലി എന്റർടൈൻ ചെയ്യിച്ചു. ഞാൻ പൊതുവുള്ളൊരു കാര്യമാണ് പറഞ്ഞെങ്കിലും ഈ പാട്ടും ലൈറ്റും തിയേറ്ററിലൊരു വ്യൂവർ എന്നുള്ള രീതിയിൽ എന്റർടൈൻഡ് ആയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റർടൈൻഡ് ആയി. പക്ഷെ നമുക്ക് ട്രോളാണുള്ള വകുപ്പും അതിലുണ്ട്. കാരണം സ്റ്റോറി ലൈനും അനാവശ്യമായിട്ടുള്ള മാസ് കാണിക്കാനുള്ള സംഭവവും മാസ് കാണിക്കാനുള്ള ഫൈറ്റും ഒക്കെ കുത്തിക്കയറ്റിട്ട് അവിടെ ഇവിടെയൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അതൊക്കെ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം തിയേറ്ററിൽ പോയിട്ട് എന്തായാലും കാണാൻ പറ്റുന്ന ഒരു പടമാണ്. നിങ്ങൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന റിവ്യൂ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് പടം വേണമെങ്കിൽ നിങ്ങൾ പോയി കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമന്റ് ചെയ്യുക. നമുക്ക് എന്തായാലും കണ്ടത് പറയാം എന്നുള്ളൊരു സീരീസ് ആയിട്ട് അടുത്ത ഒരു എപ്പിസോഡിൽ കാണുന്നവരേക്കും ടാറ്റ ബൈ.